ചങ്ങരംകുളം മാന്തടത്ത് കാർ നിയന്ത്രണം വിട്ട് ബൈക്കുകളിലും ഓട്ടോയിലും ഇടിച്ച് മൂന്ന് പേർക്ക് പരിക്ക്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.
മേലെ മാന്തടത്ത് കാർ നിയന്ത്രണം വിട്ട് ബൈക്കുകളിലും ഓട്ടോയിലും ഇടിച്ച് മൂന്ന് പേർക്ക് പരിക്കേറ്റു. ബൈക്ക് യാത്രക്കാരായ കുറ്റിപ്പുറം സ്വദേശികളായ ആബിദ് ഇരുപത്തിമൂന്ന് വയസ്സ്, റംഷാദ് ഇരുപത്തിരണ്ട്, കാർ യാത്രക്കാരനായ തൃശൂർ സ്വദേശി ഉല്ലാസ് ഇരുപത്തൊന്ന് എന്നിവർക്കാണ് പരിക്കേറ്റത്. ബൈക്ക് യാത്രക്കാരെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിലും കാർ യാത്രക്കാരനെ ചങ്ങരംകുളത്തെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ബുധനാഴ്ച രാവിലെ പത്ത് നാൽപ്പത്തഞ്ചോടെയാണ് അപകടം നടന്നത്. തൃശൂർ ഭാഗത്ത് നിന്ന് വന്നിരുന്ന കാർ നിയന്ത്രണം വിട്ട് എതിർദിശയിൽ നിന്ന് വന്നിരുന്ന ബൈക്കുകളിലും ബൈക്ക് നിയന്ത്രണം വിട്ട് ഓട്ടോറിക്ഷയിലും ഇടിക്കുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികളും പറഞ്ഞു. നിയന്ത്രണം വിട്ട കാർ റോഡരികിലുള്ള അത്തർ വിൽക്കുന്ന കടയിലേക്ക് ഇടിച്ചു കയറിയാണ് നിന്നത്. അത്തർക്കട തുറക്കാത്തതിനാൽ അപകടം ഒഴിവായി.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറന്റ് ഉപയോഗം അറുപത് ശതമാനം കുറയ്ക്കുന്ന B L D C electric ഉപകരണങ്ങൾ, C C T V camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number seven five nine two nine two double four double zero nine six four five one nine seven four four zero. അലങ്കാറിന് സമീപം, സി വി റോഡ്, പൊന്നാനി.